പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇതിന് തൊട്ടു മുമ്പ് ചെയ്ത നിങ്ങൾ ഈ രീതിയിൽ പിശാചുക്കളെ പുറത്താക്കിയിട്ടുണ്ടോ എന്ന വീഡിയോയുടെ തുടർച്ചയാണ് ഈ വീഡിയോ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണണം. ഈ വീഡിയോയുടെ അവസാനം അത് ചേർക്കുന്നതായിരിക്കും. ആ വീഡിയോ പുറത്തിറക്കുന്നതിന് പിറകിൽ ഒരു പ്രത്യേക പശ്ചാത്തലമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ആ വീഡിയോ ഞാൻ പ്രത്യേകമായിട്ട് പങ്കുവച്ചിട്ടില്ല. ആ പശ്ചാത്തലം ഇതായിരുന്നു. എൻ്റെ വളരെ അടുത്ത സ്നേഹിതനായ ഒരു വൈദികൻ പിശാച് ബാധയുമായി ബന്ധപ്പെട്ടുള്ള തൻ്റെ അനുഭവങ്ങളും അല്ലെങ്കിൽ എങ്ങനെ അവനെ പുറത്താക്കാം എന്നതുമായി ബന്ധപ്പെട്ട് ഏതാനും വീഡിയോകൾ ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു ഏതോ സെക്കുലർ ചാനലിൽ അദ്ദേഹം ഇൻ്റർവ്യൂ നൽകുകയാണ് ചെയ്തത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഫീഡ്ബാക്കെല്ലാം അദ്ദേഹം എന്നെ അറിയിക്കുന്നുണ്ടായിരുന്നു. അതിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. എന്നാൽ ആ വീഡിയോ പുറത്തിറങ്ങിയപ്പോൾ അത് ഏതാണ്ട് വൈറലായി. കേരള സഭയിൽ അല്ല കേരള സമൂഹത്തിൽ ഒത്തിരിയേറെ വൈറലായി. ഇപ്പോൾ ഈ ബഹുമാനപ്പെട്ട അച്ഛനും ഞാനും അടുത്ത സ്നേഹിതനായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോകൾ പലതും ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ട ഉടനെ പലരും എന്നെ വിളിക്കുകയുണ്ടായി. ഞങ്ങൾക്ക് അദ്ദേഹത്തെ കാണണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയുണ്ടായി. ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് അച്ഛന് അവരെ കാണുവാനും പ്രാർത്ഥിക്കാനോ ഉള്ള അവസരമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ ശ്രദ്ധിച്ച കാര്യം, അനേക വർഷങ്ങളായി പ്രാർത്ഥനാ ജീവിതത്തിലുള്ളവരും അനേകം ധ്യാനങ്ങൾ കൂടുന്നവരും ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്നതായിട്ട് സ്വയം അനുഭവമുള്ളതുമായ അനേക വ്യക്തികൾ, അവരിൽ പലരുമാണ് ഇങ്ങനെ ഇതിനു വേണ്ടി ഈ അച്ഛനെ കാണാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ അന്വേഷിച്ചത് എനിക്ക് മനസ്സിലായി. പേഴ്സണലായിട്ട് എനിക്കങ്ങനെ ചില അനുഭവമുണ്ടായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ മാത്രമല്ല, ഇവരൊക്കെ പല വൈദികരുടെ അടുത്ത് പോയി, അല്ലെ ഈ ഇങ്ങനെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിൽ പോയി, അവിടെ നിന്നും പോയി കാര്യമായ ഫലമൊന്നും ഉണ്ടാകാതെ വീണ്ടും അസ്വസ്ഥപ്പെട്ട് ഒരു പുതിയ അച്ഛൻ്റെ കാര്യം അറിഞ്ഞപ്പോൾ അത് പോകാനുള്ള ശ്രമത്തിലാണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് തന്നെ അടുത്ത ചില വ്യക്തികളൊക്കെ ഒരു പ്രശ്നത്തിന് തന്നെ, ഒരു വിഷയത്തിന്, വീട്ടിൽ പൈശാചികമായ എന്തൊക്കെയോ ബന്ധനമുണ്ട് എന്ന് ബന്ധപ്പെട്ട് പല ധ്യാനഗുരുക്കന്മാരുടെ അടുത്ത് പോയി അവർ പറയുന്നത് തമ്മിൽ വ്യത്യാസങ്ങളുണ്ടായി. ചില ഒരു ഉപദേശം പറയുന്നു, മറ്റാൾ വേറെ ഉപദേശം പറയുന്നു. ഇവരാകപ്പാടെ ഒരു പ്രത്യേക സംഘർഷാവസ്ഥയിലൊക്കെ ആയിരിക്കുന്ന അനുഭവങ്ങളൊക്കെ എനിക്കറിയാം. ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തത്. ആ പശ്ചാത്തലം പറഞ്ഞില്ല എന്ന് മാത്രം. ആ പശ്ചാത്തലം ഇപ്പോൾ നിലനിൽക്കുകയാണ്. നമ്മളെ പ്രിയപ്പെട്ട വിശ്വാസികൾ ഒത്തിരിയേറെ പലവിധ രീതികളിൽ വിഷമിക്കുന്നു, വേദനിക്കുന്നു, സംഘർഷം അനുഭവിക്കുന്നു, എങ്ങനെയെങ്കിലും പുറത്ത് കടക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അവരിങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ അവർ അവിടേക്ക് ഓടിക്കൂടും, അതിനുവേണ്ടി ഓടി നടക്കും. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എന്താണ് കൃത്യമായൊരു വഴിയെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക നമ്മൾ കഴിഞ്ഞ ആ വീഡിയോയിൽ. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. ആ വീഡിയോ ചെയ്തതിന് ശേഷം എനിക്ക് ലഭിച്ച ഒന്ന് രണ്ട് കമൻറ്റുകൾ, അതാണ് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി എനിക്ക് പ്രത്യേകിച്ച് പ്രേരണയായത്. ഒരു കമൻറ്റ് ഇങ്ങനെയായിരുന്നു, അദ്ദേഹം എന്നെ നേരിട്ട് എന്നെ അറിയിച്ചതാണ്. അദ്ദേഹം പറഞ്ഞെങ്ങനെയാണ്: ഈശോ കുരിശിൽ പിശാചിനെ തോൽപ്പിച്ച് കഴിഞ്ഞതാണ്. ഈശോ കുരിശിൽ പിശാചിനെ തോൽപ്പിച്ച് കഴിഞ്ഞതാണ്. പിന്നെ എന്തിനാണ് ഈ പിശാചിനെ പേടിക്കുന്നത്, പിശാചിനെ പുറത്താക്കാൻ ശ്രമിക്കുന്നത്? അവന് ശക്തിയില്ല, അവന് ശക്തിയില്ല. അതുകൊണ്ട് അവനെതിരെ നമ്മളൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, അവൻ തീർന്നു പോയതാണ്. ഇതിനകത്തൊരു വശം ശരിയാണ്, ഈശോ കുരിശിൽ പിശാചിനെ പരാജയപ്പെടുത്തി എന്നത് ശരിയാണ്. പക്ഷേ ആ ഈശോ പരാജയപ്പെടുത്തിയ ആ ഒരു കാര്യം, ആ ഒരു സത്യം, ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ വ്യക്തിപരമായി അനുഭവിക്കേണ്ടതാണ്. ഈശോയെ കർത്താവും രക്ഷകനുമായി സ്വീകരിച്ചുകൊണ്ട്, ഈശോയെ നമ്മൾ രക്ഷകനായി കർത്താവായി സ്വീകരിച്ച് നമ്മളിലേക്ക് ഏറ്റെടുത്തുകൊണ്ടാണ് പിശാച് നമ്മുടെ ജീവിതത്തിൽ പരാജയപ്പെടുന്നൊരു അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. പൊതുവിൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ട്, പക്ഷേ വ്യക്തിപരമായിട്ട് നമുക്ക് അനുഭവം ഉണ്ടാകുന്നത്, പിശാച് നമ്മുടെ മുമ്പിൽ പരാജയപ്പെടുന്ന അനുഭവം ഉണ്ടാകുന്നത് ഈശോയെ കർത്താവും രക്ഷകനുമായി എന്തുമാത്രം നമ്മൾ സ്വീകരിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ വളരെ നൈയാമികമായി ഒരു പ്രാഥമിക ലെവലിലൊക്കെ അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ ഈശോയെ നമ്മൾ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവിടെയും സാത്താൻ്റെ പലവിധ രീതിയിലുള്ള ഇടപെടലുണ്ടാകും. ഞാൻ പലപ്പോഴും പറയാറുള്ളൊരു ഉദാഹരണം, നിങ്ങൾക്കൊക്കെ കത്തോലിക്കർക്ക് അനുഭവമുള്ള ഒരു ഉദാഹരണമാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ വികാരി അച്ഛനെ വെഞ്ചരിക്കാൻ വിളിക്കുകയാണ്. ഒരു 6 7 മുറിയുള്ള വീടാണെന്ന് വിചാരിക്കുക, അല്ലെ 4-5 മുറികളും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അച്ഛൻ നമ്മുടെ പിന്നെ ലിവിങ് റൂമിലേക്ക് വരുന്നു, അച്ഛൻ അവിടെ ഇരിക്കുന്നു. പിന്നെ പ്രാർത്ഥനയുടെ സമയമാകുമ്പോൾ നമ്മൾ അച്ഛനെ, നിങ്ങൾക്കറിയാം, കുടുംബത്തിലെ കുടുംബനാഥൻ ഓരോ മുറിയിലേക്കും പോകുന്നു. അപ്പോൾ ആ അച്ഛൻ പുറകെ വന്ന് ആ മുറിയെല്ലാം ബ്ലസ് ചെയ്യുന്നു. നമ്മൾ ഏതെങ്കിലും മുറി അടച്ചിട്ടിട്ട് അവിടേക്ക് കൊണ്ടുപോകുന്നില്ലെങ്കിൽ ആ മുറി അച്ഛൻ ബ്ലസ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞതുപോലെ ഈശോയെ കർത്താവ് രക്ഷകനുമായി നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് നമ്മൾ പറയുന്നു, ഓക്കെ ഈശോ വന്നു, മാമോദീസയിൽ ഈശോ വന്നു, അല്ലെങ്കിൽ ബോധം വിശ്വസിച്ചപ്പോൾ ഈശോ വന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഏരിയകളിലേക്കും നമ്മുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് നമ്മുടെ അസ്തിത്വം മുഴുവനിലേക്കും ഈശോയെ നമ്മൾ സ്വതന്ത്ര മനസ്സുകൊണ്ട് ക്ഷണിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു എന്ന് പറയുമ്പോൾ പോലും അനേകം മേഖലകൾ സാത്താൻ പിടിച്ചു വച്ചിരിക്കുന്ന മേഖലകളായിരിക്കും. ഈശോ അവിടേക്കൊന്നും ഇടിച്ചു കയറത്തില്ല. കാരണം നമ്മുടെ സ്വതന്ത്ര മനസ്സിൻ്റെ അനുവാദം വഴി മാത്രമേ ഈശോ നമ്മളിൽ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ അതിലേക്ക് വിശദീകരിക്കാൻ വേണ്ടി ഇപ്പം അധികം പോകുന്നില്ല. അപ്പോൾ ഒന്നാമത് ഞാൻ കേട്ട സ്റ്റേറ്റ്മെൻറ്റ് കത്തോലിക്ക വിശ്വാസത്തിന് ചേർന്നതല്ല. ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ ചില ശുശ്രൂഷകൾ പഠിപ്പിക്കുന്നു ഞാൻ കേട്ടിട്ടുണ്ട് കേരള സഭയിൽ. പിശാചിൻ്റെ ശക്തിയെല്ലാം ചോർന്നു പോയതാണ്, ഇനി അവരെ പുറത്താക്കാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല, അത് വെറുതെ ഒരു വൃഥാവിലുള്ള ശ്രമമാണ്. ആ ഒരു കാഴ്ചപ്പാട് എത്രയോ വലിയ തെറ്റാണ്.
കാരണം കത്തോലിക്കാ സഭയിൽ എക്സോസിസം എന്ന് പറയുന്ന ഒരു ശുശ്രൂഷ തന്നെ സഭ പ്രത്യേകം നൽകിയിരിക്കുകയാണ്. ഭൂതോച്ചാടനം എന്നുള്ളത് കത്തോലിക്കാ സഭയിൽ വൈദികർക്കും മെത്രാന്മാർക്കും ഒരു ഔദ്യോഗിക ശുശ്രൂഷ തന്നെയാണ്. അത് പിശാചിൻ്റെ തല ഈശോ അവിടെ പൊതുവിൽ തകർത്തുവെങ്കിലും വ്യക്തിപരമായി ഓരോ ആത്മാക്കളും ജീവിതത്തെ അനുഭവിച്ചറിഞ്ഞ് ഈശോയെ കർത്താവ് രക്ഷകനായി സ്വീകരിച്ച് അനുഭവിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. ഇപ്പം ഈശോയെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാത്ത വ്യക്തികളിലേക്കെല്ലാം അത് വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്തിന് നമ്മളത് പറയുന്ന? ആദിമ സഭയെ നമ്മൾ കാണുന്നില്ലേ? ആദിമ സഭയിൽ പൗലോസ് ശ്ലീഹ ഒരു അടിമ പെൺകുട്ടിനെ പിശാചിനെ പുറത്താക്കുന്നില്ലേ? എന്തെല്ലാം സംഭവവികാസങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യം കുറച്ചുകൂടി വ്യക്തമാകുന്നുണ്ട്. എന്താ പറയുന്നത്? സാത്താൻ നല്ല മാലകളുടെ വേഷത്തിൽ വരും. ഈ ഒരു കാഴ്ചപ്പാട് തന്നെ, സാത്താൻ്റെ ശക്തി തകർന്നു, ഇനി അവനെ മൈൻഡ് ചെയ്യേണ്ടതില്ല എന്നുള്ള കാഴ്ചപ്പാട് തന്നെ സാത്താൻ ഈ നല്ല മാലക വേഷം കെട്ടുന്നതാണ്. അപ്പോൾ ഒന്നാമത് അങ്ങനെയുള്ള ആ പ്രബോധനവും അങ്ങനെയുള്ള കാഴ്ചപ്പാടും കത്തോലിക്ക വിശ്വാസത്തിന് വിരുദ്ധമാണ്. അത് സാത്താനൊരു കെണിയാണ് എന്ന് പറയാൻ വേണ്ടി പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയാണ്. രണ്ടാമത് എനിക്ക് ലഭിച്ച ഒരു കമൻറ്റ്, അദ്ദേഹം അവർ പറഞ്ഞത്, ബിജു അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ ഇത് ആത്മീയമായി വളർന്നവർക്ക്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആത്മീയമായിട്ട് വളർന്നവർക്ക് ഉപകാരപ്രദമാണ്. ആത്മീയമായിട്ട് വളരാത്തവർക്ക് പിശാചിനെ ഒഴിപ്പിക്കുന്ന ശുശ്രൂഷയ്ക്ക് ആവശ്യമുണ്ട്. ഞാൻ തൊട്ടു മുമ്പ് പറഞ്ഞതുപോലെ പിശാചിനെ ഒഴിപ്പിക്കുന്ന ശുശ്രൂഷ കത്തോലിക്കാ സഭയുടെ ഔദ്യോഗിക ശുശ്രൂഷയാണ്. എക്സോസിസം സഭയിലുള്ള ശുശ്രൂഷ തന്നെയാണ്. ചില പ്രത്യേക കേസുകളിൽ അത് ഒഴിപ്പിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ അവിടെയൊക്കെ ഒത്തിരിയേറെ വിവേകത്തോടു കൂടിയുള്ള കാര്യങ്ങൾ, എല്ലാ പാപങ്ങളും അല്ല എല്ലാ പ്രശ്നങ്ങളും ഒന്നും പൈശാചിക ബാധയാണെന്ന് സഭ വിശ്വസിക്കുന്നില്ല. മാനസിക രോഗമാകാം, ചില തോന്നലുകളാകാം, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തീർച്ചയായിട്ടും പിശാചിൻ്റെ പ്രവൃത്തികളൊക്കെ തീർച്ചയായിട്ടും ഉണ്ട്. പൈശാചികമായ ബന്ധനങ്ങളുണ്ട്, പിശാചിനെ പുറത്താക്കേണ്ടതുണ്ട്. നമ്മൾ കേരള സഭയിൽ പ്രത്യേകിച്ച് എടുത്ത് പറയാവുന്ന ഒരു അങ്ങനെ ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയാണല്ലോ ബഹുമാനപ്പെട്ട ഡൊമിനിക് വാളമനാൽ എന്ന് പറഞ്ഞ വൈദികൻ. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. മാത്രമല്ല എൻ്റെ വ്യക്തിജീവിതത്തിൽ ഞാനൊരു മറ്റൊരു വീഡിയോ നിങ്ങളുടെ പങ്കുവയ്ക്കുന്നുണ്ട്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പിശാചിൻ്റെ പ്രവർത്തനം നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ പുറത്താക്കാൻ വേണ്ടിയുള്ള പ്രത്യേക ഒരു അവസരവും ദൈവം തന്നത് ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ട് ഈ പിശാചിൻ്റെ പ്രവർത്തനമുണ്ട്, അതിനെ പുറത്താക്കുക എന്നത് ഒരാവശ്യകത തന്നെയാണ്. പക്ഷെ നമ്മളിതിനകത്ത് പങ്കുവയ്ക്കാൻ ഉദ്ദേശിച്ച വിഷയം അതല്ല. ഇതിൻ്റെ പേരിൽ ഇങ്ങനെ ആത്മാക്കളിങ്ങനെ വിശ്വാസികൾ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അവരൊരിക്കലും തങ്ങളുടെ വ്യക്തിജീവിതത്തിലേക്ക് തിരിയുന്നില്ല. ഈശോയെ കർത്താവ് രക്ഷകനുമായി സ്വീകരിച്ച് ആ ഒരു തികവിലേക്ക് വന്ന് വ്യക്തിജീവിതത്തിന് പിശാചിനെ ഇറക്കിവിടാൻ ശ്രമിക്കുന്നില്ല. തങ്ങളുടെ പ്രശ്നങ്ങൾ ഉത്തരവാദിത്തം, തങ്ങളുടെ പാപങ്ങളുടെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കാതെ പ്രശ്നങ്ങൾക്ക് വെള്ളം കാരണം പുറത്ത് സാത്താനെന്ന വിചാരത്തിൽ അത് കാര്യമില്ലാഴികയില്ല, അങ്ങനെയുള്ള കേസുണ്ട്. എന്നാൽ എല്ലാത്തിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ട് സാത്താൻ ഏൽപ്പിച്ചു കൊടുത്തിട്ട് അതിനെങ്കിലും പുറത്താക്കാൻ വേണ്ടി ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആ ഒരു പ്രത്യേക പ്രശ്നത്തെയാണ് നമ്മളതിനകത്ത് ചൂണ്ടിക്കാണിച്ചത്. ഇനി എൻ്റെ വ്യക്തിജീവിതത്തിൽ ഒരു സംഭവിച്ച കാര്യം കൂടി ഞാൻ പറയാം.
ഞാൻ ഈശോയിലേക്ക് വരുന്ന ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു 10-25 വർഷം മുമ്പ് എൻ്റെ വീട്ടിൽ പൈശാചികമായ വലിയ ബന്ധനമുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം മാനസികമായ അസ്വസ്ഥത ബന്ധപ്പെട്ട് കൃത്യമായിട്ട് മനസ്സിലാകുമായിരുന്നു, പൈശാചിക ബന്ധനം മനസ്സിലാകുമായിരുന്നു. ഞാൻ ധ്യാനമൊക്കെ കൂടി ഈശോയ്ക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ച് നടക്കുന്ന ആദ്യ നാളുകൾ. അപ്പോൾ എൻ്റെ വീട്ടിലെ എല്ലാ വിഷയങ്ങളും ഞാൻ ഈശോയ്ക്ക് സമർപ്പിച്ചു. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ ഈശോയെ കർത്താവ് രക്ഷകനുമായി സ്വീകരിച്ചു. ഈശോ വീട്ടിലേക്ക് കടന്നു വന്ന് ഈശോ ആവശ്യമായിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു തരും ഞാൻ ഉറച്ചു വിശ്വസിച്ചു. മത്തായി 6:33 ഞാൻ വിശ്വസിച്ചു. നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം ബാക്കിയുള്ളവയെല്ലാം കൂട്ടിച്ചേർത്ത് നൽകപ്പെടും. അങ്ങനെ ഞാൻ വിശ്വസിച്ച് കഴിയവേ ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനൊരു വ്യക്തി വീട്ടിലുണ്ട്. ഒരു ദിവസം ഒരാൾക്ക് പരിശുദ്ധാത്മാവിന് ശക്തമായ പ്രേരണയുണ്ട്. അദ്ദേഹം പറയുകയാണ്, 40 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്ന് വീട്ടിൽ ഇപ്രകാരം കഴിയുന്ന ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നിട്ട് അദ്ദേഹം 40 ദിവസം തീക്ഷ്ണമായിട്ട് ഉപവസിച്ച് പ്രാർത്ഥിച്ച് അദ്ദേഹം വീട്ടിൽ വന്ന്, ഒരുപക്ഷെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ട് തോന്നും, അനേകം വർഷങ്ങളായി വലിയ ബന്ധനത്തിലായിരുന്ന വ്യക്തിയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. അന്ന് അനേകം വർഷങ്ങളിൽ കെട്ടുപാട് കിടന്ന വ്യക്തി അന്ന് ഒരു വലിയ വിടുതലിലേക്ക്, കടപ്പിൽ മാത്രമായി സ്ഥിരം കടപ്പായിരുന്ന വ്യക്തി എഴുന്നേറ്റ് നടന്ന് സുബോധമുള്ളൊരവസ്ഥയിലേക്ക് വരുന്നതിലേക്ക് കാര്യങ്ങളെത്തി. രണ്ട് കാര്യം പരിശുദ്ധാത്മാവ് സമയത്ത് തന്നെ പഠിപ്പിച്ചു. ഒന്ന്, നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. അതായത് നിങ്ങളുടെ ജീവിതം മുഴുവൻ നിങ്ങൾ ഈശോയ്ക്ക് സമർപ്പിക്കുകയാണെങ്കിൽ, ഇനി നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പൈശാചിക പ്രശ്നമുണ്ടോ, ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള ശുശ്രൂഷകനെ ദൈവം കൊണ്ടുവന്ന് തരും. അല്ലെങ്കിൽ ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള ശുശ്രൂഷയുടെ അടുത്തേക്ക് മാത്രം ദൈവം നിങ്ങളെ അയക്കും. ഇങ്ങനെ അലഞ്ഞ് കറങ്ങി നടക്കുവാൻ ദൈവം നിങ്ങൾക്ക് ഇടയാക്കുകയില്ല. നമ്മൾ തന്നെ നമ്മുടെ ജീവിത ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇങ്ങനെ കറങ്ങി നടക്കാതെ നമ്മുടെ ജീവിത ഉത്തരവാദിത്തം ഈശോയ്ക്ക് കൊടുക്കുക. സമയാസമയത്ത് എല്ലാം കൂട്ടിച്ചേർത്ത് തരുമെന്ന് ഈശോ പറഞ്ഞ അർത്ഥം എന്താണ്? എല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു ശുശ്രൂഷകൻ ആവശ്യമുണ്ടോ, ആ സമയത്ത് ഈശോ തരും. അപ്പം സാത്താൻ ഒരു യാഥാർത്ഥ്യമാണ് എന്നത് മാത്രമല്ല ഈ സംഭവത്തിൽ കൂടി പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചത്. നമ്മൾ ഈശോയ്ക്ക് പരിപൂർണമായ ജീവിതം സമർപ്പിക്കുകയാണെങ്കിൽ ഇപ്രകാരമുള്ള വിടുതലിൻ്റെ ഒരു സമയം ആവശ്യം വരുമ്പോൾ അതിനുള്ള ശുശ്രൂഷകരെയും ശുശ്രൂഷയും പോലും പ്രോപ്പർ സമയത്ത് ഈശോ നമുക്ക് എത്തിച്ചു തരുമെന്നത് കൂടിയാണ്. അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പ്രധാന പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. അത് കുറച്ചുകൂടി വിശദീകരിക്കുകയായിരുന്നു ഈ വീഡിയോയിൽ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കൂടി കാണണം. അതുകൂടാതെ തന്നെ ഈ വീഡിയോടൊപ്പം മറ്റൊരു വീഡിയോ കൂടി നിങ്ങൾ ചേർത്ത് വയ്ക്കുന്നുണ്ട്. അതായത് ഏതാനും മാസങ്ങളായി കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ശുശ്രൂഷ പരമ്പര നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. IHS ministry kids cat എന്നാണ് പേര്. വീട്ടിലെ വേദപാഠം അല്ലെങ്കിൽ വീട്ടിലെ മതബോധനം. അതിൻ്റെ 10ാമത്തെ എപ്പിസോഡ് ഈ വിഷയം ബന്ധപ്പെട്ടാണ്. പിശാചുണ്ട്, അവൻ അസ്തിത്വമുണ്ട്, അവൻ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, അവൻ്റെ പ്രലോഭന രീതികൾ എന്തൊക്കെയാണ്, എങ്ങനെ നമുക്കവനെ പരാജയപ്പെടുത്താം എന്നൊക്കെ പങ്കുവയ്ക്കുന്നൊരു വീഡിയോ ആണത്. അത് ഇതിൻ്റെ ചുവടെ ചേർക്കുന്നുണ്ട്. എനിക്കൊരു കാര്യം പെട്ടെന്ന് ഓർപ്പിക്കാൻ തോന്നുന്നത്, നിങ്ങൾ ഈ വീഡിയോ മാത്രമല്ല, ഈ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ആ എപ്പിസോഡുകളെല്ലാം നിങ്ങളുടെ കുട്ടികളെ, നിങ്ങൾക്ക് പരിചയമുള്ള കുട്ടികളെയൊക്കെ നിങ്ങളിത് കാണിക്കാൻ ശ്രദ്ധിക്കണം. നമ്മളെ കുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ വിശുദ്ധ ബൈബിളും വിശുദ്ധ ബൈബിളിൻ്റെ സന്ദേശങ്ങളുമൊക്കെ മനസ്സിലാക്കി ഈശോയെ സ്നേഹിക്കാൻ സഹായിക്കുന്ന ഒരു പരമ്പരയാണത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ മാത്രമല്ല, കാരണം അതിൽ എൻ്റെ 5 വയസ്സും 7 വയസ്സും പ്രായമുള്ള 2 കുട്ടികളുണ്ട്. അതോടൊപ്പം ഞാനും അതിൽ പങ്കുചേരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ എന്നോട് ചോദിക്കുന്ന സംശയങ്ങൾക്ക് ഞാൻ ഉത്തരം കൊടുക്കുമ്പോൾ എന്നോട് പലരും പറഞ്ഞത് മുതിർന്നവർക്ക് ഒത്തിരി ഒരു ഉപകാരപ്രദമാണ്. എന്തായാലും അത് നിങ്ങൾ അത് കാണുകയും അത് പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകമായിട്ട് ഈ 10ാമത്തെ എപ്പിസോഡ് ഈ പിശാചുമായി ബന്ധപ്പെട്ട അവൻ്റെ പ്രവർത്തന രീതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുന്നൊരു വീഡിയോയാണ്. അത് പുറകെ ചേർക്കുന്നത്, അത് കാണുക. അതിന് ഒന്നാമത്തെ ഇതിൻ്റെ ആദ്യ ഭാഗവും ആ വീഡിയോയും കണ്ടു കഴിയുമ്പോൾ നമ്മളിപ്പോൾ പറയുന്ന വിഷയങ്ങൾ നല്ല ക്ലാരിറ്റി ലഭിക്കും എന്ന കാര്യം ഒന്നുകൂടി ഓർപ്പിക്കുന്നു. അപ്പോൾ ഈശോയെ കർത്താവ് രക്ഷകനുമായി സ്വീകരിച്ച്, ഈശോയെ ജീവിതത്തിൻ്റെ സർവസ്വവുമായി സ്വീകരിച്ച്, ദൈവത്തിൻ്റെ രാജ്യവും നീതിയും ആദ്യം അന്വേഷിച്ച് അപ്രകാരമുള്ളൊരു ജീവിതശൈലി നമ്മൾ മുഴുകുമ്പോൾ നമുക്കാവശ്യമുള്ളത് ആവശ്യമയത്ത് ദൈവം തരുന്നത് അനുഭവിക്കാൻ സാധിക്കും എന്നുള്ള ആ കാര്യം ഒന്നുകൂടി ഉറപ്പ് നൽകിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.